ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 94 ശ്ലോകം 9,10. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. യം യം ലഭ്യേത തത്തം തവ സമുപഹൃതം ദേവദാസോസ്മി ദേഹം ത്വം ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹു കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹുമാരാധയേ ത്വാം ത്വം പ്രേമാദ്രത്വരൂപോ മമ സതതം അഭിഷ്യന്തതാം ഭക്തിയോഗഃ. അന്വയം അർത്ഥം. ദേവ അല്ലയോ ഭഗവൻ, എൻ എൻ യാതൊന്നു യാതൊന്ന്, ലഭ്യേത കിട്ടുന്നുവോ, തത് തത് അതത് വസ്തു, തവ അങ്ങയ്ക്ക്, സമുപകൃതം ഉപകാരമായി അർപ്പിക്കുന്നു, ഹഹം ഞാൻ, തേ അങ്ങയുടെ, ദാസ് അസ്മി ദാസനാകുന്നു, മമ എനിക്ക്, ത്വം ഗേഹോന്മാർജനാദ്യം അങ്ങയുടെ ഗൃഹം തുടങ്ങിയ ഗൃഹം അടിച്ച് തളിച്ച് ശുദ്ധമാക്കുക തുടങ്ങിയ കർമ്മ പ്രവൃത്തി, നിർമായം ഏവ വ്യാജം കൂടാതെ, മുഹു വീണ്ടും വീണ്ടും, സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു സൂര്യൻ അഗ്നി ബ്രാഹ്മണൻ ആത്മാവെ മുതലായവയിൽ, ലസിത ചതുർബാഹുഹു ശോഭിക്കുന്ന നാല് കൈകളോട് കൂടിയവനായി, ത്വാം അങ്ങയെ, ആരാധയെ ഞാൻ പൂജിക്കുന്നു. ത്വത് പ്രേമാർദ്രത്വ രൂപം അങ്ങയുടെ പ്രേമത്താൽ ആർദ്രമായ രൂപത്തോടു കൂടിയ ഭക്തിയോഗ ഭക്തിയോഗം മമ എനിക്ക്, സതതം സദാ അഭിഷ്യന്തതാം പ്രഭവിക്കുമാറാകട്ടെ. ഹരിവു. സാരം. ഭഗവൻ കിട്ടുന്നതേതും ഭഗവാന് സമർപ്പിച്ചു അങ്ങയുടെ ദാസനായി ഞാൻ ഈ ലോകത്തിൽ അങ്ങയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നു. അവിടുത്തെ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങൾ ശുചിയാക്കി നിർവ്യാജ ഭക്തിയോടുകൂടി കർമ്മം ചെയ്ത് സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, ആത്മാവ് എന്നിവയിൽ നാല് കൈകളോട് ശോഭിക്കുന്ന അങ്ങയെ ഞാൻ പൂജിക്കുന്നു. അങ്ങയിലുള്ള ഗുണഭക്തി കൊണ്ട് ആർദ്രരൂപമായ ഭക്തിയോഗം എനിക്ക് തടവില്ലാതെ ഉണ്ടാകണം. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ഐക്യം ദേദാനഹോമവൃത നിയമാതപ സാംഖ്യയോഗൈ ദുരാപം ത്വം സാംഗേനൈവ ഗോപ്യകില സൂർദിതമപ്രാവുരാനന്ദസാദ്രം ഭക്തേഷന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിയേവ ത്വമാസാം തന്മേ ത്വാം ഭക്തിയേവ ദൃഢയഹരദാൻ കൃഷ്ണവാതാലയേശ. അന്വയം അർത്ഥം. സുഹൃതിതമ പുണ്യവതികളായ ഗോപ്യ ഗോപസ്ത്രീകൾ ദാനഹോമവ്രത നിയമ തപ സാംഖ്യയോഗൈ ദാനം ഹോമം വ്രതം നിയമം തപസ് സാംഖ്യം യോഗം എന്നിവ കൊണ്ട് ദുരാപം പ്രാപിക്കാൻ പാടുള്ളതും ആനന്ദസാദ്രം പരമാനന്ദപൂർണനുമായ തേ അങ്ങയുടെ ഐക്യം ഏകതയെ ത്വത് സംഗേന ഏവ അങ്ങയോടുള്ള ചേർച്ച കൊണ്ട് തന്നെ പ്രാവുകില പ്രാപിച്ചുവെങ്കിലും ത്വം അങ്ങ് അന്യേ മറ്റ് ഭക്തേഷു ഭക്തന്മാരിൽ ഭൂയസു അഭി ധാരാളമുണ്ടെങ്കിലും ആസാം ഇവരുടെ ഭക്തിമേവ ഭക്തി തന്നെയാകുന്നു ബഹുമനുഷേ ബഹുമാനിക്കുന്നത്. തത് അതിനാൽ കൃഷ്ണ കൃഷ്ണ വാതാലേശ ഗുരുവായൂരപ്പ മേ എനിക്ക് ത്വദ്ഭക്തിമേവ അങ്ങയുടെ ഭക്തിയെ തന്നെ ദൃഢയ ഉറപ്പിച്ചാലും ഗതാൻ രോഗങ്ങളെ ഹര നശിപ്പിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം. ദാനാദി കർമ്മങ്ങൾ കൊണ്ട് മോക്ഷം കിട്ടുവാൻ ബുദ്ധിമുട്ട് ഏറെയുണ്ട്. അത്യന്തം പുണ്യം ചെയ്ത ഗോപികമാർ പരമ പ്രേമരൂപമായ ഭഗവത് ഭക്തിയാൽ മുക്തി നേടി. ഉദ്ധവാദികളായ വേറെയും പരമ ഭാഗവതന്മാരുണ്ടെങ്കിലും അവർക്കൊന്നും കിട്ടാത്ത ഗോപികമാരുടേതുപോലെയുള്ള പ്രേമഭക്തിയാണ് ശ്രേഷ്ഠം. അതുണ്ടാകണമെന്നാണ് പ്രാർത്ഥന. ഹരി ഓം. 94-ാം ദശകം സമാപ്തം. ഹരി ഓം.